എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് AATTD Alappuzha അനന്തനാരായണവും തുറവൂർ തിരുമല ദേവസ്വത്തിലാണ്. ആ ക്ഷേത്ര കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശ്രീജയദേവ ഭണിത ശ്രീജയദേവ ഭണിത വിധിഗീതം സുഖയതു കേശവ.
ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ ഒരു പ്രഗത്ഭമായ അമ്പലമാണ്. ആലപ്പുഴ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു.
ആലപ്പുഴ ജില്ലയിൽ ജനറൽ ഹോസ്പിറ്റലിന് തെക്ക് ഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ലക്ഷ്മി നരസിംഹമൂർത്തിയാണ് പ്രധാന ദേവത. വെങ്കിടാചലപതിയും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയുണ്ട്. ഭൂദേവി ശ്രീദേവി സമേതനായിട്ടുള്ള വെങ്കടാചലപതിയാണ് പ്രതിഷ്ഠ. ഗരുഡൻ, കന്നിമൂലഭാഗത്ത് ഗണപതി, ഹനുമാൻ എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ ക്ഷേത്രങ്ങളിൽ വാഹനപൂജ നടത്തപ്പെടുന്നു. ഭഗവാനെ വാഹനങ്ങളിൽ, അതായത് ഗരുഡവാഹനം, ഹനുമാൻ വാഹനം, ഹംസവാഹനം, സൂര്യവാഹനം, ചന്ദ്രവാഹനം എന്നീ വാഹനങ്ങളിൽ ഭഗവാനെ ഏറ്റിക്കൊണ്ട് പ്രദക്ഷിണം ചെയ്യുന്നതാണ് വാഹന. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ വിഷ്ണു സഹസ്രനാമാർച്ചന, പുരുഷസൂക്താർച്ചന, ശ്രീസൂക്താർച്ചന, മറ്റ് പുഷ്പാഞ്ജലികൾ എല്ലാം തന്നെയുണ്ട്. മഹാലക്ഷ്മിക്ക് പ്രാധാന്യമുള്ള അമ്പലമാണ് ഇവിടം. മഹാലക്ഷ്മി വസിക്കുന്നത് കൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസം കുങ്കുമാർച്ചന, ലക്ഷ്മി പൂജ എന്നിവ നടത്താൻ തിരക്കനുഭവപ്പെടാറുണ്ട്. വെള്ളിയാഴ്ച ദിവസം കുങ്കുമാർച്ചന, ലക്ഷ്മി പൂജ നടത്തുന്നവർക്ക് വ്യാപാരാഭിവൃദ്ധി, തൊഴിലഭിവൃദ്ധി, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവ സുനിശ്ചിതമാണ്. ഈ കാണുന്നതാണ് ഐരാവത വാഹനം. ദേവേന്ദ്രന്റെ വാഹനമായ ഐരാവതം. ഈ ഐരാവതത്തിന്റെ വാഹനപൂജ ക്ഷേത്രത്തിലെ ഉത്സവാദികാലങ്ങളിൽ നടന്നുവരുന്നു. ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഐരാവത വാഹനം കാണാൻ കഴിയുക. ഭഗവാന്റെ ഗരുഡവാഹന പുറത്തെ വാഹനപൂജയുടെ ചില ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
Konkani സമുദായത്തിലെ വൈഷ്ണവ ബ്രാഹ്മണരാണ് ഈ സമുദായ അംഗങ്ങൾ. സമൂഹത്തിന് പല പ്രശസ്തമായ സംഭാവനകൾ ഈ സമുദായത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. TD medical college, കേരളത്തിലെ ആദ്യത്തെ medical college, private medical college TD medical college ഈ സമുദായത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്.